ന്യൂസ് നിങ്ങൾ കേട്ട് കാണും. രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാഹുൽ ഈശ്വറിനെ നിങ്ങൾക്കറിയാമല്ലോ, ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ ജസ്റ്റിഫൈ ചെയ്ത് അദ്ദേഹം ചാനൽ ചർച്ചയിൽ സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു നടി രണ്ടാഴ്ച മുമ്പ് മൂന്നാഴ്ച മുമ്പ് രംഗത്ത് വന്നിരുന്നു. അത് തേഞ്ഞു മാഞ്ഞു പോയപ്പോഴത്തേക്കും വേറെ ഒരു വ്യക്തി, വേറൊരു യുവതി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇദ്ദേഹം പീഡിപ്പിച്ചു, ഇദ്ദേഹം പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം അതിനെ വിമർശിച്ച് ഈ യുവതിയെ അല്ലെങ്കിൽ സ്ത്രീയെ, ആരാണോ എനിക്ക് പേരറിഞ്ഞുകൂടാ ആരാന്ന്, അവരെ വിമർശിച്ച് ഇദ്ദേഹം ചാനൽ ചർച്ചയിൽ ഉശിരോടെ സംസാരിച്ചു. നമ്മുടെ മീഡിയ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീയെ അഡ്രസ്സ് ചെയ്യുന്നത് അതിജീവിത എന്നാണ്. നൗ പത്താം ക്ലാസ് പ്ലസ് ടു തന്നെയെങ്കിലും പഠിച്ചവരായിരിക്കും നമ്മുടെ മീഡിയയിലെ വീരന്മാർ എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അവർക്ക് ഈ അതിജീവിത എന്ന വാക്കിൻ്റെ അർത്ഥം വെറുതെ തോന്നിയോടത്ത് അങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും ഈ അതിജീവിത തിലകം ചാർത്തുന്നത് ശരിയാണോ? ആരാണ് യഥാർത്ഥത്തിൽ ഒരു അതിജീവിത? ഒരു അതിജീവിത എന്ന് പറഞ്ഞവൾ അതിജീവിച്ചവൾ. വളരെ കഠിനമായ ഒരു അനുഭവം, അല്ലെങ്കിൽ ഒരു അപകടം, ഒരു ദുരന്തം, ഒരു രോഗം, ഒരു പീഡനം, ഒരു വേദന, അല്ലെങ്കിൽ ജീവിതത്തിലെ വലിയ ഒരു ബുദ്ധിമുട്ടുകൾ, അതിനെയൊക്കെ അതിജീവിച്ച് ജീവിതത്തെ ജീവിതത്തെ വെല്ലുവിളിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ് അതിജീവിത. Very simple. Now ഈ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്ന സ്ത്രീ, അവർക്കൊരു പക്ഷെ ദുരന്തമുണ്ടാകാം, രോഗമുണ്ടാകാം, പീഡനമുണ്ടാകാം, വേദനയുണ്ടാകാം. പക്ഷെ അതിന് ഉത്തരവാദി ഈ മാങ്കൂട്ടത്തിലാണോ എന്ന് നമ്മൾ ശരിക്കും വിശകലനം ചെയ്ത് നോക്കണം. എൻ്റെ അറിവനുസരിച്ച്, എഗെയിൻ കേട്ടുകേൾവി അനുസരിച്ച്, ഓക്കെ, ഈ പറയുന്ന യുവതിയും ഈ മാങ്കൂട്ടത്തിൽ തമ്മിൽ ഉഭയസമ്മതപ്രകാരം എന്തോ ബന്ധങ്ങൾ നടന്നു, ശാരീരികമായിട്ട് എന്ന് ഞാൻ പറയട്ടെ, ബന്ധങ്ങൾ നടന്നു. അപ്പോൾ അത് രണ്ടുപേരും അറിയാതെ ചെയ്തതല്ല. അപ്പോൾ അത് ഒരു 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 പീഡനം ആയിട്ട് വരുന്നില്ല. ഞാൻ പറയുന്ന ഒരു ലൈംഗിക പീഡനം, അതാണല്ലോ അസംഷൻ, ലൈംഗിക പീഡനം നടത്തി എന്നുള്ളതാണ്. നോ, അവിടെ നടന്നിരുന്ന പീഡനം എന്ന് നിങ്ങൾ പറയുന്ന സംഗതി ഈ സ്ത്രീ ചോദിച്ചു വാങ്ങിയതാണ്, അല്ലെങ്കിൽ സ്വയം മനസ്സാലെ ഏറ്റുവാങ്ങിയതാണ്. There is no question about it. അവർക്ക് മാനസിക പീഡയില്ല എന്ന് ഞാൻ പറയുന്നില്ല, മാനസിക വേദനയില്ല എന്ന് ഞാൻ പറയുന്നില്ല, you know ഇതൊന്നും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിനെല്ലാം കാരണക്കാരി ആരാണ്? സ്വയം അവർ തന്നെയാണ്, ഈ മാങ്കൂട്ടത്തിലല്ല. അവർ അറിഞ്ഞുകൊണ്ട് അവരറിഞ്ഞുകൊണ്ട് എന്തിലാണ് ചെന്ന് ചാടുന്നത് എന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് ഈ ബന്ധത്തിൽ ചെന്ന് ചാടിയത്. അതിൻ്റെ റിസ്ക് എത്രയുണ്ടെന്ന് എത്ര ഉണ്ട് എന്ന് അവർ കണ അവർ അവർ മുൻകൂട്ടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധങ്ങൾ they do at their own risk.
അത് ഉഭയസമ്മത പ്രകാരം ഒരു ബന്ധത്തിലേർപ്പെട്ടിട്ട് സംഗതി പാളിപ്പോകുമ്പോഴത്തേക്കും അത് പുരുഷൻ്റെ തലയിൽ മാത്രം കെട്ടിവെക്കുന്നത് എവിടത്തെ ന്യായമാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാം, ഒരു വലിയ രോഗത്തിൽ നിന്ന് മുക്തി നേടി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു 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 യുവതി അല്ലെങ്കിൽ യുവാവ്, അത് അതിജീവിതയാണ്. അല്ലെങ്കിൽ ഒരു പ്രളയം അതിനെ അതിജീവിച്ചു, അല്ലെങ്കിൽ ഒരു അപകടത്തെ അതിജീവിച്ചു. എത്രയോ പേരുണ്ട് അപകടങ്ങളിൽപ്പെട്ട് തളർന്നും you know കണ്ണിന് കാഴ്ച പോയും ജീവിക്കുന്നു. അവർ എന്നിട്ടും അവർ ജീവിക്കുന്നു, അവർ ജീവിക്കുവാൻ ശ്രമിക്കുന്നു. അവരാണ് അതിജീവിതർ. അല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ബാധ്യത, സാമൂഹിക ബാധ്യത, മാനസ മാനസിക പ്രശ്നങ്ങൾ, കടം, ഓക്കെ, നഷ്ടം, ഇതിനെ എല്ലാം ചെറുത്ത് തോൽപ്പിച്ച് മുമ്പോട്ട് പോകുന്നവരാണ് അതിജീവിതർ. ചുരുക്കം പറഞ്ഞാൽ ജീവിതത്തിൻ്റെ മുമ്പിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളെ ചെറുത്ത് ജീവിതത്തെ തോൽപ്പിക്കാതെ മുമ്പോട്ട് പോകുന്ന ശക്തമായ ഒരു പോസിറ്റീവ് അർത്ഥമാണ് ഈ അതിജീവിത എന്ന വാക്കിനുള്ളത്, അല്ലെങ്കിൽ അയ്യാ ഈ അതിജീവിത എന്ന വാക്കിനുള്ളത്. അല്ലാതെ വേണ്ടാതീനം ചെയ്ത് വേണ്ടാത്ത ബന്ധത്തിൽ ചെന്നിയാടി അത് ചീഞ്ഞു നാറി കഴിയുമ്പോഴത്തേക്കും you know ചീത്ത വിളിക്കുന്നതും പരാതി പറയുന്നതും പോലീസിൽ പരാതി പറയുന്നതും അല്ല അതിജീവിത. എഗെയിൻ ഞാൻ പറയുന്നു, ഞാൻ പറഞ്ഞ ലിസ്റ്റിൽപ്പെട്ട പലതിലും പല ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടായിട്ടുണ്ടാകാം. മാനസിക പീഡകൾ, വ്യഥകൾ, ഇത് മുഖാന്തരമുണ്ടായ വിഷമങ്ങൾ എല്ലാമുണ്ട്. പക്ഷെ അതിന് എങ്ങനെ നമുക്ക് മാങ്കൂട്ടത്തിലിനെ പഴി പറയാൻ സാധിക്കും? അത് ഈ സ്ത്രീ അറിഞ്ഞ്, മുൻകൂട്ടി അറിഞ്ഞ് അതിൻ്റെ റിസ്കുകൾ മനസ്സിലാക്കി എടുത്ത് ചാടിയതല്ലേ എന്ന് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ലോകത്തിൽ എത്രയോ മില്യൺസ്, എത്രയോ കോടികൾ വിവാഹേതര ശാരീരിക ബന്ധങ്ങൾ നടക്കുന്നു. അവരെല്ലാവരും വിവാഹം ചെയ്യാൻ പറ്റുമോ? ഇപ്പം നമ്മുടെ പോലീസ് ഇത് കേട്ട വഴി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു. ഇപ്പം അതിനെപ്പറ്റി സംസാരിച്ച ഈ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയിരിക്കുന്നു. നൗ ഇങ്ങനെ ഒരു ഒരു യുവാവ് അവരെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ വിശ്വാസവഞ്ചന ചെയ്തു എന്ന് വരികിൽ തീർച്ചയായിട്ടും അവർക്ക് പരാതിപ്പെടാം. അത് പോലീസിലല്ല, അത് പരാതിപ്പെടേണ്ടത് കോടതിയിലാണ്. കോടതി അവരുടെ വാദം കേട്ടിട്ട് അതിനകത്ത് ന്യായമുണ്ട് എന്ന് തോന്നിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് കോടതിയിൽ ഹാജരാവാൻ പറയും. ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കും. അതാണ് സാധാരണ നീതിന്യായ വ്യവസ്ഥ. എന്നാൽ ഇവർ വലിയ കാര്യമായിട്ട് പറയുന്നു, ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ യുവതിയെ ഡോക്ടറിനെ കൊണ്ട് പരിശോധിപ്പിച്ചു. ഇതിനോട് എന്നാ ഡോക്ടറിനെ കൊണ്ട് പരിശോധിച്ചത് കാണാനായിട്ടാണ്. ഇത് എന്ന് നടന്ന ബന്ധമാണെന്നാണ് കരുതുന്നത്. ശരിയാണ്, ഒരു ബലാത്സംഗം നടന്നു കഴിഞ്ഞാൽ ഡോക്ടറിനെ കൊണ്ട് പരിശോധിപ്പിക്കണം. കാരണം ബലാത്സംഗം ചെയ്തതിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കും ഈ യുവതിയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ.
അപ്പോൾ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ പിന്നെ തെളിവുകൾ എടുക്കാൻ സാധിക്കും. ഇതിന് മാസം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കോഴിയും കൂവി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർമാർ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്നാ പറയുന്നത്, ഡോക്ടറുടെ അടുത്ത് കൊണ്ടുവന്നെങ്കിൽ എന്നാ പറയുന്നത്, ഇവൾ കന്യകയാണോ അല്ലയോ എന്ന് മാത്രം പറയാൻ സാധിക്കും. അത് ലോകത്തിലെ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ് കന്യകയല്ല എന്ന്. അപ്പോൾ നമ്മുടെ പോലീസുകാരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള നിയമത്തിൻ്റെ രീതികളും ഫോറൻസിക് സയൻസിനെ പറ്റിയും യാതൊരു വിവരവും ഇല്ലാത്തവരാണ്. ഇതിലുപരി അതിലൊക്കെ ഉപരി നമ്മുടെ നാട്ടിൽ പത്രസ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് വേറൊരു വേറൊരു സത്യം. പത്രസ്വാതന്ത്ര്യം, രാഹുൽ ഈശ്വറിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനായിട്ട് എല്ലാ അവകാശങ്ങളും ഉണ്ട്. ഓക്കെ, അത് ഈ അതിജീവിത എന്ന് നമ്മുടെ പോലീസുകാരും നമ്മുടെ മീഡിയ, മൂന്നാം ക്ലാസ് മീഡിയയും പറയുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ആ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ച് അദ്ദേഹം പറഞ്ഞതിന് ഏ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഞാൻ ഇപ്പം ഈ അതിജീവിത ആരാണ് എന്നുള്ളത് ലോകം മുഴുവൻ പാട്ടാണ്, എനിക്കും അറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. അപ്പം ഇതൊക്കെ ഒരുമാതിരി ഹിപ്പോക്രിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. അതുപോലെ തന്നെ അതിജീവിത, വീരമൃത്യു എന്നൊക്കെയുള്ള പദങ്ങൾ നമ്മൾ നമ്മൾ വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ട വാക്കുകളാണ്. നമ്മൾ വാക്കുകൾക്ക് അർത്ഥമുണ്ട്. ഇത് അതിജീവിതയല്ല. പേഴ്സണൽ ലൈഫിൽ അതിജീവിതയായിരിക്കാം, കാരണം അവൾക്ക് കഷ്ടപ്പാടുണ്ട്, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വേദനയും ദുഃഖമൊക്കെ ഉണ്ട്. അതിനെ അതിജീവിക്കട്ടെ അവർ, അതിനെ അതിജീവിച്ചിട്ട് അവൾ രക്ഷപ്പെടട്ടെ, അവൾക്കൊരു ജീവിതമുണ്ടാകട്ടെ, വെല്ലുവിളിച്ച് പുറത്തേക്ക് പോ വെല്ലുവിളിച്ച് അവൾ ജീവിക്കണം. പക്ഷേ അതിന് ഉത്തരവാദി ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. Thank you very much.